Hello guys, welcome welcome back to my channel ANSAB ZAMEEL. വീട്ടിൽ നിന്ന് ഒരു സംഗമത്തിന്റെ ഒരു യോഗം നടന്നിരുന്നു, അതിന്റെ വീഡിയോ ആണ് ഇത് ഗായ്സ്. ഞങ്ങളുടെ നൈബേഴ്സിനെയൊക്കെ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും ഓരോരുത്തരിനെയും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇരുന്ന് കാണാൻ നോക്കുക മാക്സിമം ഗായ്സ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗായ്സ്. യോ, അപ്പോൾ ഗായ്സ്, ഇവിടെ ഇരിക്കുന്നത് Neju aunty, Sajina aunty, aunty Shara aunty, Waheeda aunty, Vatsal aunty, Vasantha aunty, Rukki aunty, Shameer aunty, Athulya ചേച്ചിന്റെ അമ്മ, പിന്നെ ഉമ്മച്ചി. ഇവരൊക്കെയാണ് കേട്ടോ ഇന്ന് നമ്മുടെ നൈബേഴ്സായിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് പേരും കൂടി വരാനുണ്ട്. സംഗമത്തിന്റെ മെയിൻ ആള് നമ്മുടെ ഖാദർ സാഹിബാണ്. അഞ്ചാറ് പേര് ഈ ഗ്രൂപ്പിൽ ഇന്ന് വന്നിട്ടില്ല. അവരുടെയൊക്കെ വീട് ദൂരെയായ കാരണം അവരൊന്നും ഇന്ന് വന്നിട്ടില്ല കേട്ടോ ഗായ്സ്. ഞങ്ങളെല്ലാവരും നല്ല നൈബേഴ്സാണ് കേട്ടോ ഗായ്സ്. ഓക്കെ, ഞാൻ എല്ലാവിടെയും ഒന്ന് എടുത്ത് കാണിച്ചു തരാം ഗായ്സ്. തുടങ്ങി ഇത് ഏകദേശം ഒരു അരമണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെട്ടിച്ചുരുക്കിയിട്ട് ഒരു നാലര മിനിറ്റ് ഇടുന്നുള്ളൂ ഗായ്സ്. ഗായ്സ്, അവിടെ ഇരിക്കുന്ന മൂന്നാമത്തെ ഏഹ്, ഈ സൈഡിലിരിക്കുന്ന നൗഷീറ ആന്റി ആയിരുന്നു. നേരത്തെ കാണാത്തതുകൊണ്ട് പറയാൻ പറ്റിയില്ല ഗൈസ്. ഗൈസ്, ഞാൻ എല്ലാ ആംഗിളിൽ നിന്നും എടുക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇതാ എന്റെ ഉമ്മയൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ലാമിയ എന്നാണ് കേട്ടോ പേര്. കുറച്ച് വീഡിയോസിൽ വരാനൊക്കെ ചെറിയ ചെറിയ മടിയൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശരിയാക്കി എടുക്കുന്നതാണ് ഗൈസ്, പേടിക്കണ്ട. ഇനി മുതൽ എല്ലാ വീഡിയോസിലും ഞാൻ മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിച്ചാലേ വരുള്ളൂ എന്നാണ് പറയുന്നത് ഗൈസ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ എയിം റോഡ് ടു ഹൺഡ്രഡ് ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഹൺഡ്രഡ് ലൈക്സ് ഒന്ന് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഗായ്സ്, ഞങ്ങൾ കുറേ നേരം കളിച്ചും ചിരിച്ചൊക്കെ ഇരുന്നു ഗായ്സ്. ആഴ്ചയിൽ എല്ലാ തേഴ്സ്ഡേയും ഒത്തുകൂടാറുണ്ട് കേട്ടോ ഗായ്സ്. എല്ലാ ആഴ്ചയും ഒത്തുകൂടാറുണ്ട്, എല്ലാവരും വരാറുണ്ട് ഗായ്സ്. അപ്പം മുറ്റത്തുനിന്നായിരിക്കും കേട്ടോ ഇവരുടെ സംസാരങ്ങളൊക്കെ. അപ്പോഴൊന്നും ഞാനുണ്ടാവില്ല. അപ്പം എനിക്ക് മദർസയാണ് ഗായ്സ്. അഞ്ച് ടു ആറാണ് ഗായ്സ് എന്റെ മദർസ. കടവത്ത് പള്ളിയിലുള്ള പള്ളിയുടെ മുകളിലാണ് ഗായ്സ് എന്റെ മദർസ. നാല് ടു അഞ്ച് ഒരു മണിക്കൂർ, ഏയ് അഞ്ച് ടു ആറ് ഒരു മണിക്കൂറേ ഉള്ളൂ കേട്ടോ. ആ സമയത്തായിരിക്കും ഈ പരിപാടികളൊക്കെ. സാധാരണ ദിവസങ്ങൾ ഒരു അഞ്ച് മണിക്ക് തുടങ്ങി ഒരു ആറേ മുക്കാലിന് കഴിയും ഗൈസ്. ഇതെല്ലാവരും ഇപ്പോൾ ഒപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഖാദർ സാഹിബ് ഇരിക്കുന്നുണ്ട്. ഫിനാൻഷ്യൽ മാനേജറാണ് ഖാദർ സാഹിബ് ഗായ്സ്. ഇതിപ്പോൾ എല്ലാവരും ഓരോരോ ഒപ്പിടാൻ തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. ആ രംഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം പായസം കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാവർക്കും. അതിന്റെ വീഡിയോ ഒക്കെ ഉണ്ട് ഗായ്സ്. ഇത് അങ്ങനെ അവാർഡ് കൊടുത്ത് നല്ലൊരു സംഗമം ഗ്രൂപ്പാണെന്ന് പ്രഖ്യാപിച്ചു ഗായ്സ്. അപ്പോൾ ഇതാ പായസം വരുന്നുണ്ട് ഗായ്സ്. എന്ത് പായസമാണെന്നൊക്കെ ചോദിച്ചാൽ അടയാണെന്ന് തോന്നുന്നു ഗായ്സ്. എന്താ കാരണം വെച്ചാൽ എനിക്ക് പായസം തീരെ ഇഷ്ടമല്ല. ഞാൻ പായസം എനിക്ക് ഞാൻ ജീവിതത്തിൽ തീരെ കുടിക്കാറില്ല. ഞാൻ എപ്പോഴും കുടിക്കാറില്ല ഗായ്സ്. എന്താണെന്നറിയില്ല. ചാ ചായ നല്ല ഇഷ്ടമാണ്, ബട്ട് പായസം ഇഷ്ടമല്ല എനിക്കിപ്പോൾ. പണ്ടൊക്കെ ജിലേബിയൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പോൾ ജിലേബീൻ്റെ കൂടെ ഒക്കെ ഒരു ഇത് പോയി. ഇതെല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. Neju aunty, Sajina aunty, Shahana aunty, Sher aunty, Waheeda aunty എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും പായസം കൊടുക്കുകയാണ് ഗായ്സ്. കണ്ടോ, ഇതാ പായസം ഇനിയും രണ്ട് മൂന്ന് പേർക്കും കൂടി ഇതപ്പോൾ കൊടുക്കുന്നുണ്ട് ഗായ്സ്. അടപ്പായസമാണെന്ന് തോന്നണു. ഇത് അർസു ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ജസ്റ്റ് വെറുതെ അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, അതൊരിക്കലും മറക്കരുത് ഗായ്സ്. ഇതപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പായസമെന്ന് തോന്നണം. എനിക്ക് എന്തായാലും ഇഷ്ടമല്ല, അത്രേ ഉള്ളൂ ഗായ്സ്. പായസം ഇഷ്ടമുള്ളവർ താഴെ ലൈക്ക് അടിക്കുക ഗായ്സ്. ഇതാ എല്ലാവർക്കും നമ്മൾ പായസം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പായസമാണ് ഇഷ്ടമുള്ളത് കമൻറ്റ് ചെയ്യുക ഗായ്സ്. ഈ വരുന്ന ഇതിൽ വരുന്ന എല്ലാ കമൻറ്റും നമ്മൾ ലൈക്ക് അടിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇടുക ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് subscribe ചെയ്യുക ഗായ്സ്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് എത്തുന്നതാണ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.